എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വൈകുന്നേരത്തെ ഫുഡാണ് ഇത്. സാധാരണഗതിയിൽ ഒരു ആറ് മണിക്ക് മുമ്പ് കഴിക്കും. ഇന്ന് കുറച്ച് ലേറ്റായി, ഇന്ന് വരുമ്പോൾ കുറച്ച് ലേറ്റായി, അങ്ങനെ ഇച്ചിരി ലേറ്റായി എന്ന് പറഞ്ഞാൽ അധികം സമയമൊന്നും ആയിട്ടില്ല. എപ്പോഴും നമ്മൾ രാത്രിയിലത്തെ ഭക്ഷണം കിടക്കുന്നതിൻ്റെ മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും കഴിക്കണം എന്നാണ് ശരിയായ നിയമം. അപ്പം ഞാനൊരു അഞ്ചര ആറ് ആ സമയമാകുമ്പോഴേ കഴിക്കും, ഏഴ് മണി.
കൂടി പോയ ഏഴ് മണി.
അപ്പം അത് അതിനപ്പുറം പോകാറില്ല. ഒന്നുകിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഇത് കഴിക്കും, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച പാടെ കഴിക്കും. ഇനി ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ തോന്നുന്നത്, ഗോതമ്പോ എന്തെങ്കിലും ആണെന്നല്ലേ? പക്ഷെ ഇത് വലിയൊരു സാധനമാണ്. ഇതിൻ്റെ റെസിപ്പി
മില്ലറ്റാണ് കേട്ടോ ഇത്. ഇതിന്റെ പേര് കിനോവ എന്നാട്ടോ.
മില്ലറ്റ്,
കിനോവ പേര് കേൾക്കുമ്പോൾ വലിയ ചൈന ചൈനയിൽ നിന്ന് വന്നതെന്നൊക്കെ വിചാരിക്കും.
അതെ കിനോവ.
പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെയുള്ള മില്ലറ്റുകളാണ്. മില്ലറ്റ് ഭയങ്കര എപ്പോഴും നമ്മൾ ലൈവിനൊക്കെ വരുമ്പോൾ പറയുമല്ലോ, ശശിയേട്ടൻ എന്താ ഫുഡ് എന്ന് ചോദിക്കുമ്പം വൈകുന്നേരം മില്ലറ്റ് കഞ്ഞിയോ അങ്ങനത്തെ എന്തെങ്കിലും ശശിയേട്ടൻ കഴിക്കാറ്. ചുമ പോയില്ല. അപ്പൊ ചെറിയ ചുമയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതാ മിനിയാന്ന് നെബുലൈസേഷൻ പിടിച്ച് അപ്പൊ അത് കുറഞ്ഞു വരുന്നതേ ഉള്ളൂ.
ഇന്നലെ കുറച്ച് നെബുലൈസേഷൻ പിടിക്കുന്ന കാണിച്ചില്ലേ?
അപ്പൊ ഇതാണ് മില്ലറ്റ് ഉപ്പുമാവാട്ടോ. അപ്പൊ കിനോവ ഭയങ്കര ഗുണമുണ്ട്. വൈകുന്നേരം നമ്മൾ മില്ലറ്റ് കഴിക്കണം. ഷുഗർ, കൊളസ്ട്രോള്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ, ഷുഗറൊക്കെ ഉള്ളവർക്ക് ഇത് കഴിച്ചാൽ നന്നായിട്ട് ഷുഗർ കുറയും കേട്ടോ. അമ്മ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴേ ഞാൻ ഇത് മില്ലറ്റ് വെച്ച് കഞ്ഞി വെച്ച് കൊടുക്കുമായിരുന്നു അമ്മയ്ക്ക്. പിന്നെ മുന്നൂറ്റൻപത് ഒക്കെ ഉണ്ടായിരുന്ന ഷുഗർ കുറഞ്ഞിട്ട്, അപ്പൊ ഇൻസുലിനും കൂടെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങ് ലോ ആയി നാൽപ്പതൊക്കെ ആയി. പിന്നെ ഇൻസുലിൻ ഒഴിവാക്കി. ഇവിടെ ആയിരുന്നപ്പോൾ നല്ല നോർമൽ ആയിരുന്നു കേട്ടോ. ഈ മില്ലറ്റൊക്കെ കഴിച്ചിട്ട് നോർമലായിരുന്നു. ഇപ്പൊ അമ്മ അവിടെ പോയപ്പം അമ്മ ഇവിടുന്ന് പോയി വീട്ടിലേക്ക് പോയി പോയപ്പോ ഇപ്പൊ ഷുഗർ കൂടുന്നുണ്ട്. അപ്പൊ ഷുഗറൊക്കെ കുറയാന് നമ്മൾ ഡെയിലി വൈകുന്നേരം മില്ലറ്റ് കഞ്ഞിയോ മില്ലറ്റ് ഉപ്പുമാവോ ഒക്കെ കഴിക്കുന്നത് ഭയങ്കര നല്ലതാട്ടോ. ഇപ്പൊ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും.
ഇതിന് ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, പക്ഷെ ഇത്രേ വേണ്ടൂ. നമ്മളിപ്പം ചോറ് വെക്കുമ്പോൾ ഒത്തിരി ചോറെടുക്കുന്ന പോലെയൊന്നും വേണ്ട, ഇത്രയും മതി. നമുക്ക് ഒരു എന്താ പറയുക, നമുക്കൊരു ദിവസത്തേക്കുള്ള എനർജിക്ക് ഇത്ര മതി. പിന്നെ ഇത് ക്യാൻസർ കോശങ്ങളെയൊക്കെ ഒരു പരിധിവരെ തടയും തട ആ എന്നൊക്കെയാണ് ഗൂഗിൾ ചെയ്താൽ അറിയാം അതിനെപ്പറ്റി.
നശിപ്പിക്കുക ആന്റി ഓക്സിഡൻസ് ഒരുപാടുണ്ട് ഇതില്. നോക്കിയാ മതി കിനോവ, കിനോവയെ കുറിച്ച് നോക്കിയാ മതി. അപ്പൊ അതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ.
അപ്പം എൻ്റെ ഫുഡ് ഇതൊക്കെയാണ്: ക്വിനോവ, തെന, ചാമ. ആ അതാ വന്നു നമ്മുടെ താരം വന്നു.
താരം പുതിയ ലിപി കണ്ടുപിടിച്ച ആള്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫുഡ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അനുപന്നെ ഇടുന്നതാണ്. ഇത് കഴി അതെ ഇത് കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളേ ഉള്ളൂ, ഒരു ദോഷവുമില്ല.
റെസിപ്പി ഇടാം കേട്ടോ.
പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ ഷുഗറൊക്കെ കൺട്രോൾ ആവാൻ നല്ല സാധനമാണ്. പിന്നെ എന്താ ഹെൽത്തിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി.
അച്ചൂസിന്റെ പുതിയ ലിപി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നതാണെന്ന് കാണാത്തവര് കണ്ടു നോക്കിക്കോ. പുതിയ ലിപി കണ്ടുപിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അച്ചുകൂട്ടം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്.
ഓക്കേ.
Bye bye.